ഞാനൊന്നും യൂട്യൂബിൽ പോയിട്ട് ഇതുവരെ ഒരു കമന്റ് ചെയ്തിട്ടില്ല.
ഉം ഉം ഉം.
ഇത് യൂട്യൂബിൽ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇപ്പോൾ ആളുകളുണ്ട്. ഇവർക്ക് ഇത് ചെയ്യുമ്പോൾ എന്താ കിട്ടണേന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കും.
ഭയങ്കര സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി വേണമെന്ന് ക്യാരക്ടർ ആവശ്യപ്പെടുന്നെങ്കിൽ അങ്ങനെ കാശ് ചെയ്യാം.
ആ ഇപ്പൊ ഇപ്പൊ മറ്റേ വെളുത്ത് തുടുത്ത് അവല്ലു കഷ്ണം പോലെ ഇരിക്കണ ഒരു
ഉം.
ആ
പെൺകുട്ടി, അപ്പൊ അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ ഹണി റോസിനെ ചങ്സിൽ നമ്മൾ പ്രിഫർ ചെയ്തത്.
ആ ആ, അത് പറഞ്ഞപ്പോഴേക്ക് നമ്മുടെ honey rose ആണെങ്കിൽ പോലും ആ, ഇപ്പൊ ഓരോ ഉദ്ഘാടനത്തിന് പോകുമ്പോഴേ ഇപ്പം ഷക്കീല ചേച്ചി അന്ന് ആ, വി- വിളിച്ചപ്പോഴൊക്കെ നമ്മുടെ മലയാളീസിന്റെ ഭാഗത്തു നിന്ന് ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് കമന്റ്സിലൂടെ കൊടുക്കണേ.
ഓ ഓ അല്ല, അതിപ്പോ ഞാൻ പറയട്ടെ, ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ പോരെ.
ആ
ഇപ്പൊ ഒരു തടിച്ചിട്ടുള്ള പയ്യനും ഒരു കുറച്ച് തടി കൂടിയ ഒരു പെണ്ണും കല്യാണം കഴിച്ച അമ്മയും മോനും ആണോ എന്ന് ചോദിക്കും.
ആ
ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ മതി.
അത് ഈ മലയാളികൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ കുറവായതിന്റെ ആണോ എന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല, സെക്സ് എഡ്യൂക്കേഷൻ കുറവിൻ്റെ അല്ല, മലയാളികൾക്ക് പൊതുവേ ഇപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കും. ഞാനൊന്നും യൂട്യൂബിൽ പോയിട്ട് ഇതുവരെ ഒരു കമന്റ് ചെയ്തിട്ടില്ല.
ഉം ഉം ഉം.
ഇത് യൂട്യൂബിൽ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇപ്പൊ ആളുകളുണ്ട്. ഇവർക്ക് ഇത് ചെയ്യുമ്പോൾ എന്താ കിട്ടണേന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കും.
അപ്പൊ ട്രോളുകളൊക്കെ വരുമ്പോഴൊക്കെ എങ്ങനെ ഇക്കയ്ക്ക് ഫീൽ ചെയ്യണേ ലൈക്ക്?
ട്രോളുകൾ ഞാൻ പിന്നെ നമ്മള് ചെറുപ്പം മുതലേ അങ്ങനെ ആ അത്
വളരെ പോസിറ്റീവായിട്ട് റോളുകളെ കാണുന്ന ഒരുത്തനാണ്.
അല്ലെ, ട്രോള് ശരിക്കും ഒരു
ഞങ്ങളുടെ തൃശ്ശൂർ തൃശ്ശൂരിന്റെ ഏറ്റവും വലിയ ഞാൻ കണ്ട ഒരു അഡ്വാൻറ്റേജ്, തൃശ്ശൂർ ഒരാളും വളർ അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും.
ഉം
എത്ര വലിയ ആളിരുന്നാലും ഇവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ പറ്റിയിട്ട് ഒരു മൂന്ന് കുറ്റം പറയുമായിരുന്നു. അപ്പൊ നമുക്കത് കേട്ടിട്ട് പ്രൊമോഷനാ.
അല്ല, ട്രോള് ശരിക്കും ഒരു പ്രൊമോഷനാണ്.
ഉം.
അതെ.
ഇ- ഇക്കയുടെ മൂവീസിലൊക്കെ ആണെങ്കിൽ പോലും ആ, എല്ലാവരും കമന്റ്സിൽ നമ്മൾ കണ്ടുവരുന്നതാണ് ലൈക്ക് ഡബിൾ മീനിങ്സ് ആണ് യൂസ് ചെയ്യണത്. അത് ഇക്ക മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അങ്ങനെ ഡബിൾ മീനിങ്സിൽ യൂസ് ചെയ്യണയാണോ?
അല്ല, ഞാനത് നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞു, എൻ്റെ മൂവീസിൽ മാത്രമല്ല, ഇപ്പൊ മമ്മൂക്കയുടെ മൂവിയിലുണ്ട്. ഇപ്പൊ എന്താ മധുരാജ ലാസ്റ്റ് മമ്മൂക്കയുടെ ഒരു മാസ് കൊമേഴ്ഷ്യൽ ഇത്
ആ
മോൺസ്റ്റർ മോൺസ്റ്ററില്ലേ
മോൺസ്റ്ററിൽ ഇപ്പൊ ലാലേട്ടൻ്റെ ഉണ്ട്, എല്ലാവരുടെ പടത്തിലും ഉണ്ട്. ഇത്
അല്ല, ആദ്യമായിട്ട് ഡബിൾ മീനിങ് പറഞ്ഞ മലയാളത്തിലെ സംവിധായകൻ omar lulu അല്ല.
കൊണ്ടുവന്ന ആള് ഞാനൊന്നുമല്ല.
ഇക്ക ഇക്കയാണെന്നല്ല
ആ
ആ
പറഞ്ഞത്.
പിന്നെ ഞങ്ങൾ ഈ സിനിമയിൽ ഡബിൾ മീനിങ് ഇല്ല, ഞങ്ങൾ ഉള്ളതൊക്കെ സ്ട്രൈറ്റ് പറഞ്ഞു.
മീനിങ് ഒന്നുമില്ല, ഇതിലെല്ലാം സ്ട്രെയിറ്റാ പറഞ്ഞിട്ടുള്ളത് ഈ പടത്തില്.
അല്ല, അ-
എന്തിന് ഡബിൾ മീനിങ്ങിന്റെ ആവശ്യം?
ആ അല്ല, ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മനസ്സിലാക്കിയത് ഇപ്പൊ ലോക്ക്ഡൗൺ വന്നപ്പോ ക്ലബ് ഹൗസ് വന്നു. ഇപ്പൊ ഈ ലോക്ക്ഡൌണിൽ ക്ലബ് ഹൗസിലെ ആളുകൾ സ്ട്രെയിറ്റ് ആയിട്ട് സംസാരിച്ചു തുടങ്ങി.
ഉം. ഉം ഉം ഉം.
നിങ്ങളതിൽ യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, അതെടുത്ത് കണ്ടറിയാം പിള്ളേർ സെക്സിനൊക്കെ പറ്റി ഓപ്പൺ ആയിട്ട് സംസാരിച്ചു തുടങ്ങി.
ഉം.
വളരെ നല്ല കാര്യമാണത്. അപ്പോൾ അത്രയും ഓപ്പൺ ആണിന്ന്.
അപ്പൊ നമ്മളതിന്റെ ആ അത്രയും ഓപ്പൺ ആയിട്ടുള്ള സമൂഹത്തിൽ എന്തിനാണ് ഡബിൾ മീനിങ്ങിന്റെ കാര്യം?
ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, അത് ഇക്ക അങ്ങനെ കൊണ്ടുവന്നതാണോ അതോ അല്ലെങ്കിൽ ആൾക്കാർ എടുക്കുന്ന രീതിയുടെ പ്രശ്നമായിരിക്കാം അല്ലേ?
അല്ല, അങ്ങനെയല്ല.
അങ്ങനെ.
ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഇപ്പൊ റാംജി റാവ് സ്പീക്കിങ് നയൻറ്റീൻ എത്ര എയ്റ്റി നയനിലാ നയൻറ്റീസിലാണ് വന്നത്.
നയൻറ്റീസിലാണത്.
അതിലെന്നെ ഫസ്റ്റ് സാധനം തന്നെ മറ്റേ കുഞ്ചൻ ചേട്ടൻ എടുത്തിട്ട് ഏ ഇന്ന് കളി ഉണ്ടോന്നോ എടി മറിയെ ഒരു കളി തരുമോന്ന് ചോദിച്ചു.
ഒരു കളി തരുമെന്നൊക്കെ ചോദിക്കുന്നത്.
അപ്പൊ അതൊക്കെ അന്നത്തെ കാലം മുതലുള്ളത്. അത് ഇപ്പൊ ജയൻ സാറിന്റെ ഒക്കെ പഴയ ഇത് എടുത്ത് നോക്കിയാലും പുള്ളിയും പറയുന്നുണ്ട്. ഇപ്പൊ മമ്മൂക്കാടെ ലാലേട്ടൻ്റെ അടുത്തൊരു വീഡിയോ എഫ് ബിയിൽ ട്രെൻഡിങ് ആയിരുന്നു, നല്ല ബമ്പർ നല്ല ഇതെന്നൊക്കെ പറഞ്ഞിട്ട് സീമ ചേച്ചി നടന്നു പോകുമ്പോ കണ്ടിട്ടില്ലേ നിങ്ങൾ?
ഉം.
നിങ്ങൾ കണ്ടിട്ടില്ലേ അത്? അപ്പൊ അത് ഞാനാണോ കൊണ്ടുവന്നത്?
അയ്യോ, ഇക്ക കൊണ്ടുവന്നതല്ല, ഇക്ക.
ഞാനൊന്നും ഞാനൊന്നും ജനിച്ചിട്ട് പോലുമില്ല. അപ്പൊ നമ്മള് കണ്ടുവരുന്ന ഒരു സാധനമാണ് അത്.
ആ
ഫോർമാറ്റ് തിയേറ്ററിൽ വിജയിച്ചു കഴിയുമ്പോൾ നമ്മളും ആ സാധനമൊക്കെ എടുത്തിട്ട് കുറച്ച് വിതറും, അത്ര തന്നെ, ചെറുതായിട്ട് സ്വാഭാവികം.
ചെറുതായിട്ട്. ആ.